സിപിഎം സംസ്ഥാന കമ്മിറ്റി ഓഫീസായ പുതിയ എകെജി സെന്റർ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ ശിലാഫലകവും അനാച്ഛാദനം ചെയ്തു. സംസ്ഥാന സെക്രട്ടറിയായിരിക്കെ കോടിയേരി ബാലകൃഷ്ണനാണ് പുതിയ ആസ്ഥാന മന്ദിരം നിർമ്മിക്കുക എന്ന ആശയം മുന്നോട്ട് വെച്ചത്. നിലവിലെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ നേതൃത്വത്തിലാണ് പദ്ധതി വിജയകരമായി നടപ്പിലാക്കിയത്. 32 സെന്റ് സ്ഥലത്ത് വ്യാപിച്ചു കിടക്കുന്ന 9 നില കെട്ടിടമാണ് എകെജി സെന്റർ. ഇതിൽ നിരവധി ആധുനിക സൗകര്യങ്ങളും ഉൾപ്പെടുന്നു. 40-ഓളം വാഹനങ്ങൾക്ക് പാർക്ക് ചെയ്യാൻ സൗകര്യമുള്ള രണ്ട് ഭൂഗർഭ നിലകൾ, താഴത്തെ മൂന്ന് നിലകൾ ഓഫീസ്, കോൺഫറൻസ് ഹാൾ, മീറ്റിംഗ് റൂമുകൾ എന്നിവയ്ക്കായി നീക്കിവച്ചിരിക്കുന്നു. ഇടയ്ക്കുള്ള നിലകളിൽ പാർട്ടി നേതാക്കൾക്കുള്ള താമസ സൗകര്യങ്ങളാണ് നൽകുന്നത്. മുകളിലത്തെ നിലയിൽ ഡൈനിങ് ഹാളും വ്യായാമം ചെയ്യാനുള്ള സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. പരിസ്ഥിതി ആഘാതം കുറയ്ക്കുന്ന തരത്തിൽ ഗ്രീൻ കോഡുകൾ പാലിച്ചാണ് കെട്ടിടം രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. കെട്ടിടത്തിന്റെ 30% മാത്രമേ എയർ കണ്ടീഷൻ ചെയ്തിട്ടുള്ളൂ. കെട്ടിടത്തിൽ ഉപയോഗിക്കുന്ന ഫർണിച്ചറുകൾ പൊതുമേഖലാ സ്ഥാപനമായ റാപ്കോയിൽ നിന്നാണ് ലഭിക്കുന്നത്. 1977-ൽ എ.കെ. ആന്റണി സർക്കാർ എകെജി പഠന ഗവേഷണ കേന്ദ്രത്തിനായി അനുവദിച്ച സ്ഥലത്താണ് നിലവിലെ പാർട്ടി ആസ്ഥാനം സ്ഥിതി ചെയ്യുന്നത്. 6.5 കോടി രൂപ ചെലവിലാണ് പുതിയ ആസ്ഥാനം നിർമ്മിച്ചിരിക്കുന്നതും. ഉദ്ഘാടന ചടങ്ങിൽ general secretary M A Baby, polit bureau അംഗം എ വിജയരാഘവൻ എന്നിവരുൾപ്പെടെ നിരവധി മുതിർന്ന പാർട്ടി നേതാക്കൾ പങ്കെടുത്തു. ഉദ്ഘാടനത്തിന് ശേഷം നടന്ന പൊതുസമ്മേളനത്തിൽ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ അധ്യക്ഷത വഹിച്ചു. സുസ്ഥിരമായ രീതികൾ പാലിക്കുന്നതിനൊപ്പം ആധുനിക അടിസ്ഥാന സൗകര്യങ്ങളോടുള്ള സിപിഎമ്മിന്റെ പ്രതിബദ്ധതയുടെ പ്രതീകമായിട്ടാണ് പുതിയ എകെജി സെന്റർ പ്രവർത്തിക്കുന്നത്. കേരളത്തിൽ പാർട്ടിയുടെ പ്രവർത്തനങ്ങളിൽ പുതിയ എകെജി സെന്റർ നിർണായക പങ്കുവഹിക്കും. പുതിയ ആസ്ഥാന മന്ദിരം നേതാക്കൾക്കും അംഗങ്ങൾക്കും അത്യാധുനിക സൗകര്യങ്ങൾ ഒരുക്കുന്നു.